പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമം ദാ വരാറായി, തുടങ്ങാറായി, മറ്റന്നാളാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ റിപ്പോർട്ടറിനോട്. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ശബരിമല വികസനം സംബന്ധിച്ച് ചോദ്യാവലിക്കുള്ള മറുപടിയിലൂടെ അഭിപ്രായം രേഖപ്പെടുത്താമെന്ന് മന്ത്രി പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പമ്പയിൽ അവസാന ഘട്ടത്തിലാണ്.
ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. ഇവിടെ മൂവായിരം പേരെ ഇതിന് വരുന്നുള്ളൂ. മറ്റേത് ഒരു ലക്ഷത്തി പതിനായിരം പേര് വരെ കഴിഞ്ഞ പ്രാവശ്യം വന്ന ദിവസമുണ്ട്. ഇപ്പോൾ മൂവായിരം പേരെയാണ് നമ്മൾ നിശ്ചയിച്ചതെങ്കിലും വന്ന രജിസ്ട്രേഷൻ ഇപ്പോൾ നാലായിരത്തി എണ്ണൂറ് കഴിഞ്ഞിട്ടുണ്ട്, അയ്യായിരത്തിനടുത്തായി. അയ്യായിരം കവിയും പുതിയ ദിവസമുണ്ട്. അപ്പോൾ അത് മൂവായിരമായി ക്രമീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അത് വിദേശികളുമുണ്ട്, സ്വദേശികളുമുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുള്ളവരുണ്ട്, വിവിധ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്. എല്ലാ അർത്ഥത്തിലും നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ തന്നെ പ്രാതിനിധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. അഭിപ്രായം പറയാനുള്ള രൂപത്തിൽ ഒരു ചോദ്യാവലി തയ്യാറാക്കി അവരുടെ കയ്യിൽ പേപ്പർ കൊടുക്കും. അവർ ആ കാര്യത്തിൽ ഓരോ സെഷൻ മാറിയിരുന്ന് ചർച്ചകൾ നടക്കുമ്പോൾ ആ അഭിപ്രായം എഴുതി മോഡറേറ്ററെ കൊടുക്കുക.
വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, good evening. ആഗോള അയ്യപ്പ സംഗമമാണ് മറ്റന്നാൾ. ഒരുക്കങ്ങളൊക്കെ വിലയിരുത്താനായി ഇന്ന് ഉച്ചയോടെ പമ്പയിലേക്ക് എത്തിയ മന്ത്രി കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ടോ? പന്തൽ പണിയൊക്കെ പൂർത്തിയായോ? എങ്ങനെയൊക്കെ ആയിരിക്കും നടത്തിപ്പ്? എന്തൊക്കെയായിരിക്കും സംഗമത്തിൽ നടക്കുക?
സുജയ, ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ പോകുന്ന ആ വലിയ പന്തലിലാണ് ഞാനുള്ളത്. പമ്പ ത്രിവേണിയിലെ ആ വലിയ പന്തൽ, ആ പന്തലിന്റെ ദൃശ്യം തന്നെ നമുക്ക് പ്രേക്ഷകർക്കായി കൊടുക്കാം. വലിയ വിസ്തൃതിയിലുള്ള പന്തൽ, സെൻട്രലൈസ്ഡ് എ സി ആയിരിക്കും, മുഴുവൻ ശീതീകരിച്ച പന്തലായിരിക്കും. ഇന്ന് രാവിലെ വി എൻ വാസവൻ, മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. എല്ലാ ഒരുക്കങ്ങളും, അവസാനവട്ട ഒരുക്കങ്ങളും വിലയിരുത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും ഈ ശബരിമലയുടെ വികസനം സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുക. ആ ചർച്ച മൂന്ന് വേദികളിലായിട്ട് നടക്കുമെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചത്. ഒന്ന്, ശബരിമല മാസ്റ്റർ പ്ലാൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. മറ്റൊന്ന്, ശബരിമലയെ പിൽഗ്രിം ടൂറിസം സെന്ററായി മാറ്റുന്നതിനുള്ള ചർച്ചയും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നടക്കും. മറ്റൊന്ന്, ഈ ശബരിമലയിലെ തിരക്ക് നമുക്ക് എപ്പോഴും അറിയാം. എല്ലാ മണ്ഡലമകരവിളക്ക് തീർത്ഥാടന കാലത്തും വലിയ തിരക്കൊക്കെ നാം കാണുന്നതാണ്. അപ്പോൾ ശബരിമലയിലെ തിരക്ക് എങ്ങനെ ക്രമീകരിക്കാം എന്നത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള ചർച്ചയും ആഗോള അയ്യപ്പ സംഗമത്തിൽ നടക്കും. ശബരിമല മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ അത് അതിന്റെ മോഡറേറ്റർ ആകുന്നത് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ ആയിരിക്കും. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവസരം ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മൂന്ന് സെഷനുകൾക്ക് ശേഷം പൊതുവായിട്ടുള്ള ഒരു കമ്മിറ്റിയെയും തെരഞ്ഞെടുക്കും. മറ്റന്നാൾ രാവിലെ ആറു മണിക്ക് തന്നെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ അവസാനിക്കും. കൾച്ചറൽ പ്രോഗ്രാമുകളും വേദിയിൽ നടക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വിജയ് യേശുദാസ് കലാപരിപാടിയിൽ പങ്കെടുക്കുമെന്നും അറിയിപ്പുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുക. തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ പങ്കെടുക്കും. ദേവസ്വം I T മന്ത്രിമാരായിരിക്കും പങ്കെടുക്കുക. ഒപ്പം തന്നെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക മന്ത്രിമാരും പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഇരുപത്തിയഞ്ച് ലോ ഫ്ലോർ സർവീസും ഈ ആഗോള അയ്യപ്പ സംഗമത്തിനായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യത്തിന് വാഹന സൗകര്യം ഒരുക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ആയിരത്തോളം പോലീസിനെ ഇപ്പോൾ തന്നെ വിന്യസിച്ചു കഴിഞ്ഞു. മന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആഗോള തീർത്ഥാടന കേന്ദ്രമായി ശബരിമലയെ മാറ്റുക എന്നതാണ് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും ആ സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ കാണുന്ന കാര്യങ്ങളെല്ലാം, അതിൻ്റെ ചെലവുകളെല്ലാം നിർവഹിച്ചതെന്ന് ബോർഡ് പ്രസിഡന്റ് തന്നെ ആ, വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പമ്പയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആ, മറ്റന്നാൾ നടക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആ കാണുന്ന ഏറ്റവും പുറകിലായി കാണുന്ന ആ വലിയ സ്റ്റേജിലായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള
ഓക്കെ, അങ്ങനെ പന്തലൊരുങ്ങി പന്തലിന് അകത്തേക്ക് വരാനുള്ള അതിഥികൾ തയ്യാറാകുന്നു. അവരൊക്കെ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ നാളെ വൈകുന്നേരം നമുക്ക് പമ്പയ്ക്ക് പോകണോ അതോ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതിയോ? ഞാനും അതൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.